ഷുഹൈലേട്ടാ, ഇത് ചെറിയൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വന്നിട്ടാ. ചിക്കൻ സീറ്റ് കോൺ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. ഒരു ചെമ്പ് വെക്കുക, അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കട്ടാ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ ജസ്റ്റ് പീസ് ഇട്ടാ. കുറച്ച് ചിക്കൻ മൂടാവുന്ന രൂപത്തിലുള്ള വെള്ളം ഒഴിക്കാം. വൈറ്റ് പെപ്പർ, ഉപ്പ് ഇട്ട് കൊടുക്കട്ടാ. പുഴുങ്ങി എടുക്കട്ടെ ചിക്കന്. കുറേ സമയത്തിന് ശേഷം പതങ്ങനെ പൊന്തിക്കണേ. വന്നിട്ടില്ല, ഒന്നും പാടെ വേട്ടെ. നമ്മൾ ഊറ്റിയെടുക്കട്ടാ. ഒന്നും പറയാനില്ല, നല്ല മുന്തക്കണ്. ഈ വെള്ളം ഒരു ബൗളിലേക്ക് മാറ്റിവെക്കുക. ആ പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉണ്ട് ഒഴിച്ചാൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, ബീൻസ് ഇട്ട് കൊടുക്കട്ടോ, വാട്ടിയെടുക്കുക. കുറച്ച് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കട്ടോ, കുറച്ച് വെളുത്തുള്ളി പേസ്റ്റാക്കി ഇട്ട് കൊടുക്കട്ടോ, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. മാറ്റി വെച്ച വെള്ളം തീക്കാണ്ട് വെച്ച് കൊടുക്കട്ടോ. വൈറ്റ് പെപ്പർ ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ ആക്കട്ടെ ചിക്കനെ. ഇത് തീക്കാണ്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് അവിടെ കിടന്ന് വെന്തോട്ടെ. രണ്ട് കോഴിമുട്ട നല്ല മിക്സ് ആക്കണം, നല്ല മിക്സ് ആക്കണ്ട. ഇതിലേക്കാണ്ട് പാരട്ട, നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ ലാസ്റ്റ് കുറച്ച് കോണ് കലക്കിയാണ്ട് പാരട്ട, ഒന്ന് തിക്ക് കൂടാനാണ്. ലാസ്റ്റ് കുറച്ച് മേലെ ചപ്പിട്ട് കൊടുക്കട്ടോ. സിമ്പിളാക്കി ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് സൂപ്പ്. എല്ലാം നമ്മൾ സൂപ്പ് റെഡി ആയിട്ടാ. ചിക്കൻ സീറ്റ് കോൺ സൂപ്പ് സിമ്പിളായിട്ടുള്ള റെസിപ്പി ഉണ്ടാ, ഒന്നും പറയാനില്ല. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.